ഈ റോഡ് മാത്രമല്ല, എല്ലാ റോഡും ഇതുപോലെ ആക്കി വെച്ചേക്കുന്ന. ഒരു വണ്ടി വന്ന മറ്റൊരു വണ്ടി ഒന്നിനെ ഇടിച്ചിട്ടിരുന്ന ആ ആൾ അവിടെ കിടക്കണമെന്ന് നാറിയതിന് ശേഷമേ അറിയത്തുള്ളൂ. ഏ ഇപ്പൊ സംഭവിച്ച അവിടെ നിന്ന് വന്നതാ ഈ ഒരു വേരിൽ തട്ടിയ എന്റെ കുഞ്ഞ് കേറിയിട്ട് പത്ത് ചവിട് വണ്ടി വന്നതേ ഉള്ളു.
ഇതിപ്പോ എന്താ സംഭവിച്ചത്? ഇതിന്റെ മറു സൈഡും കുറ്റിയാന്ന് പറഞ്ഞത്.
ഏ രണ്ട് സൈഡും കുറ്റിയാ ഈ കാടും.
കൊല്ലം അഞ്ചലിൽ സ്കൂൾ ബസ് മറിഞ്ഞ് അപകടം. കുട്ടികളെ നിസ്സാര പരിക്കുകളോടെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
കൊല്ലം അഞ്ചൽ ആനന്ദഭവൻ സ്കൂളിന്റെ ബസ്സാണ് അഞ്ചൽ അസുരമംഗലം പള്ളിക്കുന്നിൽപ്പുറം റോഡിൽ മറിഞ്ഞത്. റോഡിന്റെ സൈഡിലിട്ടിരുന്ന മരക്കുറ്റിയിൽ തട്ടിയാണ് ബസ് റോഡിൽ മറിഞ്ഞത്. സ്കൂൾ അധികൃതരും അഞ്ചൽ പോലീസും നാട്ടുകാരും നിസ്സാരമായി പരിക്കേറ്റ കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റി.
ഈ റബ്ബറിന്റെ റബ്ബർ മുറിച്ചതിന്റെ കുറ്റികൾ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കുകയാണ്. അതിപ്പം പോച്ച കയറി നമുക്ക് കാണാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത് ഞാൻ ഒന്ന് രണ്ട് രണ്ട് വട്ടം ആ പുള്ളിയുടെ അടുത്ത് പറഞ്ഞതാണ്, ആ ഇവിടെ പണിക്കാരുടെ അടുത്ത് പറഞ്ഞതാണ്, ഇത് മാറ്റണം മാറ്റണം, അല്ലെങ്കിൽ ഒരു സൈഡിൽ മാറ്റിയിടണമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ ഇങ്ങനെ വന്ന വഴിക്ക് വെയിലിനട്ട് കയറി തട്ടി വണ്ടി കടവ് ഒടിഞ്ഞ് കയ്യാൽപ്പുറത്ത് കയറി എന്ന് പറഞ്ഞേ ഉള്ളൂ. പിള്ളേർക്കൊന്നും അധികം കുഴപ്പമൊന്നുമില്ല. എല്ലാവരെയും നമ്മൾ അന്നേരം പുറത്തിറക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
നമ്മളത് അറിഞ്ഞുകൊണ്ട് വന്നതാണ്. നമ്മളിവിടെ ഇല്ലാത്ത സ്ഥലത്ത് ഈ കുറ്റി തട്ടിയെന്ന് ഡ്രൈവർ പറയുന്നു. അങ്ങനെ കുറ്റി തട്ടി നിയന്ത്രണം വിട്ട് വണ്ടി ഇങ്ങ് കയറി ഇവിടെ നിന്ന് മറിഞ്ഞത്. പക്ഷെ കുട്ടികൾക്കൊന്നും വലിയ പ്രശ്നമില്ല, ചെറിയ സാരമായ കുഴപ്പങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
രാവിലെ ഈ ഭാഗത്തെ കുട്ടികളെ എടുക്കാൻ എത്തിയപ്പോഴാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. News bureau, Kollam.